കോട്ടയത്ത് കുറച്ച് മധുര പലഹാരങ്ങളുമായി ഗീസ് പീറ്റർ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. തനതായ ഒരു രുചിക്കൂട്ടെങ്കിലും ഇല്ലാത്ത നാട് കേരളത്തിൽ എവിടെയും ഉണ്ടാകില്ല. കണ്ണൂരിൽ കിണ്ണത്തപ്പം, കോഴിക്കോടൻ ഹൽവ എന്നിങ്ങനെ നാടിൻ്റെ അടയാളമായ എത്രയോ പലഹാരങ്ങൾ നമുക്കുണ്ട്. കോട്ടയത്തിൻ്റെ ഒരു പ്രാദേശിക മധുരത്തെ പരിചയപ്പെടുത്താനാണ് ഗീസ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമുക്ക് കോട്ടയം താഴത്തങ്ങാടി വരെ പോയി ആ ഈവനിങ് സ്നാക്ക് ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം.
ഭക്ഷണകാര്യത്തിൽ വേറെ ലെവലാണ് കോട്ടയം ജില്ല. കള്ളപ്പം, കരിമീൻ, മട്ടൻ സ്റ്റൂ, കുടംപുളിയിട്ട് പറ്റിച്ച മീൻകറി തുടങ്ങി നിരവധി വിഭവങ്ങളാണ് സന്ദർശകരെ വരവേൽക്കുവാൻ കോട്ടയംകാരുടെ തീന്മേശയിലുള്ളത്. വ്യത്യസ്തമായ രുചിക്കൂട്ടുകളുടെ കലവറ കൂടിയാണ് കോട്ടയം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് കോട്ടയത്തിൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമായ ഐറ്റത്തെയാണ്. അതൊരു പലഹാരമാണ്, പ്രാദേശിക വിഭവങ്ങളിൽ ഒന്ന്. എന്താണെന്നല്ലേ വാ പറയാം. കോട്ടയത്തിൻ്റെ രുചിക്കൂട്ടിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യപ്പെട്ട ഒരിടമാണ് താഴത്തങ്ങാടി. താഴത്തങ്ങാടിയിലെ മാമിച്ചേടത്തിയും മാമിച്ചേടത്തിയുടെ പലഹാരങ്ങളും കോട്ടയംകാർക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ചുരുട്ട്. ഇതാണ് നമ്മൾ തേടി വന്ന ഐറ്റം, ചുരുട്ട്. കോട്ടയത്തെ മധുരപ്രേമികളുടെ ഇഷ്ട പലഹാരം, തലമുറകളായി കൈമാറി വരുന്ന പാചകക്കൂട്ട്, സുറിയാനി ക്രിസ്ത്യാനികൾക്കിടയിലെ മധുരതാരം. ആള് ഭയങ്കര സോഫ്റ്റാണ്, സ്വീറ്റാണ്. ബാക്കി കഥകൾ ചുരുട്ട് തന്നെ നിങ്ങളോട് പറയും.
ഹായ്, ഞാൻ ചുരുട്ട്. മൂപ്പര് പറഞ്ഞ പോലെ ഞാനത്ര സോഫ്റ്റൊന്നുമല്ല, ടഫാണ്. ഇത്തിരി ഗമ കൂടുതലാ. ഞാനങ്ങനെ എല്ലായിടത്തൊന്നും പോകാറില്ല. പിന്നെ എന്നെ തേടി വരുന്നവർ ചില്ലറക്കാരല്ല. പാരമ്പര്യത്തിന്റെ കാര്യം പറയണ്ട.
ചുരുട്ട് കോട്ടയംകാരുടെ ഒരു പലഹാരമാണ്. അത് ചുരുട്ടുണ്ടാക്കിയത് എൻ്റെ അമ്മായിയമ്മയാണ്. അതാണ് മാമിച്ചേരി.
ഞാൻ ഇവിടെ എന്നെ കല്യാണം കഴിച്ച് വരുമ്പോൾ ഇവിടെ ഈ ബിസിനസ്സുണ്ട്. ഞാൻ പിന്നെ അമ്മയുടെ കൂടെ നിന്ന് ഞാനും ഇത് കണ്ടുപിടിച്ച് പുറത്തുനിന്നുള്ളവർ വരുമ്പം എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോകുന്നില്ല, അല്ലാതെ പുറത്തോട്ട് ഞങ്ങൾ കയറ്റി അയക്കുന്നൊന്നുമില്ല. ഇവിടങ്ങൾ ഈ നമ്മുടെ കോട്ടയത്തുള്ളതും കടക്കാരും അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നു.
അവലൂസ് പൊടി, മൈദ, പഞ്ചസാര എന്നിവയാണ് പ്രധാന ചേരുവകൾ. ആ പിന്നെ ഏലക്ക മസ്റ്റാണ് കേട്ടോ. പഞ്ചസാര പാനിയിൽ എള്ള്, ജീരകം, ഏലക്ക എന്നിവ ചേർത്ത് അവലൂസ് പൊടിയിട്ടൊരു പിടി. ഇനി ആടയാഭരണങ്ങൾ. മണ്ടക എന്നാണ് എന്റെ കുപ്പായത്തിന് അമ്മച്ചിയിട്ട പേര്. മൈദ ചെറു ഉരുളകളാക്കി പരത്തും. പിന്നെ അരിപ്പൊടിയിലിട്ടൊരു കുടയല. ശേഷം കല്ലേലിട്ട് ചൂട് പിടിപ്പിക്കും. രണ്ടായി മുറിച്ച് പഞ്ചസാര പാനിയിൽ മുക്കി കോണാകൃതിയിൽ കെട്ടും. അവലൂസ് പൊടിയുടെ കൂട്ട് മണ്ടകയിൽ നിറയ്ക്കും. എന്നിട്ട് 3 വിരലുകൾ കൊണ്ട് മേൽഭാഗം അകത്തേക്ക് മടക്കി ഒട്ടിച്ചെടുക്കും. ദേ ഇങ്ങനെ.
3000-ലധികം ചുരുട്ടുകളാണ് ഒരു ദിവസം ഇവിടെ ഉണ്ടാക്കുന്നത്. ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ നിന്നെത്തുന്ന ആവശ്യക്കാരും അത്ര ഏറെ. കോട്ടയത്തിന്റെ പെരുമ വിളിച്ചോതുന്ന ഒരു പ്രാദേശിക പലഹാരം ഒരു ദിവസം മാത്രം വിറ്റുപോകുന്നത് 3000-ലധികം. ചുരുട്ടിന്റെ റേഞ്ച് മനസ്സിലാക്കാൻ ആ കണക്കുകൾ ധാരാളമാണ്. ക്യാമറമാൻ അരുൺ നീണ്ടൂരിനും ബിബിനുമൊപ്പം ഗീസ് പീറ്റർ, 24.
അപ്പോൾ എന്താണ് ഈ ചുരുട്ടെന്ന് സംശയിച്ചവർക്ക് എല്ലാവർക്കും കാര്യം പിടികിട്ടിയല്ലോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ വീട്ടിലൊക്കെ ഒന്ന് പരീക്ഷിക്കാവുന്ന പലഹാരമാണ്. പക്ഷേ ഒതൻറ്റിക് ചുരുട്ട് വേണമെങ്കിൽ താഴത്തങ്ങാടിയിൽ തന്നെ പോകണം. കോട്ടയത്ത് മാമിച്ചേട്ടത്തി തുടങ്ങി വെച്ച ഒരു പലഹാരം അതിങ്ങനെ തലമുറ കൈമാറി പൊയ്ക്കൊണ്ടിരിക്കുന്നു. പേരും പ്രസിദ്ധിയുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ അടിപൊളിയാണ് ഈ പലഹാരമെന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ കഴിച്ചിട്ടുള്ളവർക്ക് അത് പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കോട്ടയത്തുണ്ട് താഴത്തങ്ങാടിയിൽ ചുരുട്ട് ഈവനിങ് സ്നാക്കാണ്.